വൈവിധ്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും സംഗമ ഭൂമിയായ തെന്നിന്ത്യയാകെ ചിതറിക്കിടക്കുന്ന പുതുച്ചേരിയും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ഏപ്രിൽ 19-നാണ് പുതുച്ചേരിയിലും വോട്ടിംഗ് നടക്കുന്നത്. BJP സഖ്യം ഭരിക്കുന്ന തെക്കേ ഇന്ത്യയിലെ ഏക സംസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശം കൂടിയായ പുതുച്ചേരിയിലെ ഏക ലോക്സഭാ സീറ്റ് നേടുക എന്നത് BJPക്ക് അഭിമാന പ്രശ്നം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി സംസ്ഥാനത്ത് ഒരു മണ്ഡലമാണുള്ളത്. നിലവിൽ കോൺഗ്രസിലെ വി വൈത്തിലിംഗമാണ് അംഗം. തെരഞ്ഞെടുപ്പ് വൈത്തിലിംഗം തന്നെയാകും കോൺഗ്രസ് സ്ഥാനാർത്ഥി. പ്രാദേശിക പാർട്ടിയായ NR കോൺഗ്രസും BJPയുമാണ് സംസ്ഥാന ഭരണത്തിലുള്ളത്. NR കോൺഗ്രസിനാണ് കൂടുതൽ MP മാരുള്ളതെങ്കിലും BJPക്ക് സീറ്റ് നൽകാൻ NR Congress നേതാവും മുഖ്യമന്ത്രിയുമായ N Rangasamy സമ്മതമറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുച്ചേരിയിൽ സ്വാധീനമുള്ള AIADMK NDA കൂട്ടുകെട്ടിൽ മത്സരിച്ചെങ്കിലും ഒരംഗത്തെ പോലും ജയിപ്പിക്കാനായില്ല. ഇപ്പോൾ AIADMK NDA മുന്നണി വിട്ടു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യം INDIA, NDA എന്നിവരോടൊപ്പം ADMKയും സ്ഥാനാർത്ഥിയുണ്ടാകുമെന്നാണ് സാധ്യത. 2019 തെരഞ്ഞെടുപ്പിൽ NR Congress AIADMKയും സഖ്യം സ്ഥാനാർത്ഥികളെ 1,97,025 വോട്ടിനാണ് വൈത്തിലിംഗം പരാജയപ്പെടുത്തിയത്. പുതുച്ചേരിയിൽ CPM-ഉം CPIയും അടങ്ങുന്ന ഇടത് കക്ഷികൾ കോൺഗ്രസിനാണ് പിന്തുണ നൽകിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 2, DMK 7, CPI CPM സഖ്യത്തിന് 9 സീറ്റുകളും NR Congress AIADMK BJP സഖ്യത്തിന് 16 സീറ്റുകളുമാണ് ലഭിച്ചത്. 5 സ്വതന്ത്രർ NDA മുന്നണി പിന്തുണയ്ക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 പേരാണ് മത്സരിച്ചത്. BJP ദേശീയ നേതാക്കളാകും മത്സര രംഗത്തെന്നാണ് സൂചന. തെലങ്കാന ഗവർണറും പുതുച്ചേരിയിലെ ലെഫ്റ്റ് ഗവർണറുമായ ഡോക്ടർ തമിളിസൈ സൗന്ദരരാജന്റെ പേര് നേരത്തെ പ്രചരിച്ചിരുന്നെങ്കിലും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേരാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതേസമയം പുതുച്ചേരി ലോക്സഭയുടെ ഭാഗമായ മാഹിയിൽ ഇടതുപക്ഷത്തിന് പ്രത്യേക സ്ഥാനാർത്ഥി മത്സരിച്ചേക്കും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പിന്തുടരുന്ന മാഹിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് CPM പ്രവർത്തിക്കുന്നത് മാഹിയിൽ മാത്രമല്ല, അതിർത്തി മണ്ഡലങ്ങളായ വടകരയിലും കണ്ണൂരിലും CPM സ്ഥാനാർത്ഥികൾക്ക് ദോഷം ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുതുച്ചേരിയിൽ CPM Congress സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയെങ്കിലും കമലഹാസന്റെ മക്കൾ നീതിമയം പാർട്ടി സ്ഥാനാർത്ഥികളായിരുന്നു മാഹിയിൽ CPM പിന്തുണ നൽകിയത്. BJPയിൽ സ്ഥാനാർത്ഥി മോഹികളായി വ്യാപാരി നേതാവ് ശിവശങ്കർ MLA ഉൾപ്പെടെയുള്ളവർ രംഗത്തുണ്ട് എന്നാണ് വിവരങ്ങൾ. 18 പേരാണ് മത്സരിച്ചത്. BJP ദേശീയ നേതാക്കളാകും മത്സര രംഗത്തെന്നാണ് സൂചന. തെലങ്കാന ഗവർണറും പുതുച്ചേരിയിലെ ലെഫ്റ്റ് ഗവർണറുമായ ഡോക്ടർ തമിളിസൈ സൗന്ദരരാജന്റെ പേര് നേരത്തെ പ്രചരിച്ചിരുന്നെങ്കിലും. News desk Karma News.